അല്ലെങ്കിൽ വട്ടുപിടിക്കും സ്നേഹമുള്ള ഡി സി കൂട്ടുകാലെ ഒരിക്കൽ നാലഞ്ചു ഈച്ചകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായ സിംഹത്തെ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു അവർ മെല്ലെ പൊട്ടം ചുറ്റി പറഞ്ഞു ചെന്ന് സിംഹത്തിന്റെ വാലിലെ രോമക്കുട്ടിൽ കയറി ബഹളമുണ്ടാക്കാൻ തുടങ്ങി സിംഹത്തിന് ദേഷ്യം വന്നു സിംഹം വാൾ ചുഴട്ടിയും വാൾ കൊണ്ട് തന്റെ പുറത്തടിച്ചും ഈച്ചകളെ ഓടിച്ചു അല്പം കഴിഞ്ഞ് അവ പിന്നെയും വന്നു മോളി പറഞ്ഞ് ശല്യപ്പെടുത്തി അപ്പോൾ സിംഹം എടുത്തു ചാടി പ്രതികരിക്കാതെ ശാന്തമായി ചിന്തിച്ചു തനിക്ക് രണ്ട് മാർഗങ്ങൾ ഉണ്ട് ഒന്ന് പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ഈച്ചകളെ കൊല്ലാൻ ശ്രമിക്കാം രണ്ട് ഈച്ചകളെ അവയുടെ പാട്ടിന് വിടാം ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ താൻ സിംഹമാണെന്ന് മറക്കണം ഓരോ പുറകെ ഓടണം അവയെ പിടിക്കാൻ ചാടണം വാലറ്റത്ത് കടിക്കാൻ ശ്രമിച്ച് വട്ടം കറങ്ങണം ചുരുക്കത്തിൽ കാട്ടിലെ രാജാവായതാൻ നിലമറന്ന് കുളവി കുത്തിയ പോലെ കോമാളി വേഷം കെട്ടണം ഗോഷ്ടികൾ കാട്ടണം ഏതായാലും അത് വേണ്ട അപ്പോൾ പിന്നെ മാർഗം രണ്ട് ഈച്ചകളെ വെറും ഈച്ചകളാണെന്നും താൻ കാട്ടിലെ രാജാവാണെന്നും തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്കുക ആലോചനയ്ക്ക് ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തെരഞ്ഞെടുത്തു സിംഹം തന്നോട് തന്നെ പറഞ്ഞു ഈ ഈച്ചകളെ വിട്ടുകള അല്ലെങ്കിൽ വട്ടുപിടിക്കും പ്രിയ കൂട്ടുകാരി രസകരമായ ഈ കഥ നമ്മെ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഈ സിംഹവും ഈച്ചയും നമ്മുടെ സ്വഭാവത്തിൽ തന്നെയില്ലേ ജീവിതത്തിൽ പ്രയത്നിച്ച് വിജയം നേടിയെടുക്കാൻ കൊതിക്കുന്ന നമ്മളെ സിംഹമായി സങ്കൽപ്പിച്ചാൽ ആ ലക്ഷ്യം നേടുന്നതിനുള്ള നേടുന്നതിൽ നിന്ന് നമ്മെ വ്യക്തിചലിപ്പിക്കുന്ന അശ്രദ്ധകളെ അശ്രദ്ധകളല്ലേ ഈച്ചകൾ നമ്മൾ ഈച്ചകളുടെ പുറകെ പോകണമെങ്കിൽ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം മറക്കേണ്ടി വരും പ്രയത്നം ഇടയ്ക്ക് നിർത്തേണ്ടിയും വരും സിംഹം മടി പിടിച്ചു കടന്നാൽ മാത്രമേ ഈ ഈച്ചകൾ ശല്യപ്പെടുത്തുന്നുള്ളൂ സിംഹം നിരന്തരം കർമ്മനിരതനായാൽ ഈച്ചകൾ ഈച്ചകൾക്ക് അടുക്കാനാവില്ല അതുപോലെ നമ്മിലും ലക്ഷ്യബോധവും ഉത്സാഹവും തളരുമ്പോൾ മാത്രമേ നമ്മിലേക്ക് മടിയും അശ്രദ്ധകളും ഈച്ചകൾ അടുക്കുകയുള്ളൂ വഴിതെറ്റിക്കുന്ന ശ്രദ്ധ മാറ്റി കളയുന്ന എല്ലാവരും എല്ലാ കാര്യങ്ങളും ഈച്ചകളെ പോലെയാണ് എന്നോർക്കണം ഈ വാറേ ബോൺ വിന്നർ എന്ന ഗ്രന്ഥത്തിൽ നവിൻ കെ ചൗധരിയാണ് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സിംഹം ഈച്ചകളെ ഭയപ്പെടാറില്ല എന്ന പ്രശസ്ത പ്രശസ്തവാക്യം അവതരിപ്പിക്കുന്നത് ഈച്ചകൾ ഇനിയും വന്നേക്കാം നമ്മുടെ ശ്രദ്ധയും വഴി തിരിച്ചു വിടാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റിയേക്കാം എന്നാൽ സദാപ്രവർത്തന നിരതമായ ചേന ചേതനയോടെ നമ്മുടെ മഹാസ്വപ്നങ്ങളെ ഉണർത്തി നിർത്തിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ട് നീങ്ങിയാൽ ഈച്ചകൾ ഈച്ചകളുടെ വഴിക്ക് പോകും നമ്മൾ വിജയമധുരം നുകരുകയും ചെയ്യും എന്താ കൂട്ടുകാരെ ഒന്നുണർന്നാലോ ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ